ഇസ്ലാമിക ഭീകര സംഘടനകളെ പ്രതിരോധിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് കാസ രംഗത്ത്. സിറിയയിൽ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ഉണ്ടായ ചാവേർ ആക്രമണത്തിൽ അപലപിച്ചുകൊണ്ടായിരുന്നു കാസ രംഗത്ത് വന്നത്. ചാവേറുകളെയും ആയുധമേന്തിയും ഇരുട്ടിന്റെ മറവിൽ വന്ന് രക്തപ്പുഴയൊഴുക്കുന്ന ലോക സമാധാനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുന്ന ഭീകര പ്രസ്ഥാനങ്ങളെ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നേരിടേണ്ടതുണ്ട്. രാഷ്ട്രീയ സ്വാധീനമോ ആൾബലമോ ഇല്ലാതെ തന്നെ നിരപരാധികളാണ് ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നത്. കാസ പറയുന്നത് ഇങ്ങനെയാണ്. അവർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകത്തെ നടുക്കിയ ശ്രീലങ്കയിലെ ഈസ്റ്റർ ബോംബ് സ്ഫോടനത്തിന്റെ മാതൃകയിൽ ഇസ്ലാമിക സ്റ്റേറ്റ് ഭീകര സംഘടന ഡമാസ്കസിലെ ക്രൈസ്തവ ദേവാലയത്തിലും ചാവേർ ബോംബാക്രമണം നടത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപതിലധികം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നിരപരാധികളുടെ ആത്മശാന്തിക്ക് വേണ്ടിയും പരിക്കേറ്റവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ക്രൈസ്തവർക്കെതിരെ കിരാതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും കൂട്ടക്കുരുതികൾ നടത്തുകയും ചെയ്യുന്ന ഭീകര സംഘടനയുടെ സാന്നിധ്യവും സ്വാധീനവും വിവിധ ലോകരാജ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളായ നൈജീരിയ, ബുർക്കീന ഫാസോ, സുഡാൻ തുടങ്ങിയവയിലും പശ്ചിമേഷ്യയിലും നൂറുകണക്കിന് പേർ കൂട്ടക്കൊലകൾക്കിരയായിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യങ്ങളിൽ അവശേഷിക്കുന്ന ക്രൈസ്തവരും തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കാത്തവരെയും നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യമാണ് ഭീകരപ്രസ്ഥാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ചാവേറുകളും ആയുധമേന്തിയും ഇരുട്ടിന്റെ മറവിൽ വന്ന് രക്തപ്പുഴയൊഴുക്കുന്ന ലോക സമാധാനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുന്ന ഭീകര പ്രസ്ഥാനങ്ങളെ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി നേരിടേണ്ടതുണ്ട്. രാഷ്ട്രീയ സ്വാധീനമോ ആൾബലമോ ഇല്ലാതെ നിരപരാധികളാണ് ഇത്തരത്തിൽ കൊന്നൊടുക്കപ്പെടുന്നത്. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപേ വരെ ഭൂരിപക്ഷം ക്രൈസ്തവർ ജീവിച്ചിരുന്ന സിറിയയിൽ ഇന്ന് അവശേഷിക്കുന്ന ചെറിയ ശതമാനം ക്രൈസ്തവർ വലിയ ഭീഷണിയിലാണ് ജീവിക്കുന്നത്. സിറിയയിലും മറ്റും പശ്ചിമേഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലും ജീവിക്കുന്ന ക്രൈസ്തവരുടെ ദുരവസ്ഥയ്ക്ക് നേരെ ലോക രാജ്യങ്ങൾ കണ്ണു തുറക്കണം. ഇങ്ങനെയാണ് കാസ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഈ ചാവേർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് കടന്നിരിക്കുകയാണ്. ആക്രമണത്തിൽ അറുപത്തിമൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു പള്ളിയിൽ ചാവേർ ബോംബ് സ്ഫോടനം നടന്നത്. ദുലാ പ്രദേശത്ത് മാർ ഏലിയാസിന്റെ നാമധേയത്തിലുള്ള പള്ളിയിലായിരുന്നു ചാവേർ ആക്രമണം നടന്നത്. പള്ളിയിൽ ആരാധന നടക്കുന്നതിനിടയിൽ ഒരു തോക്കുധാരി ആക്രമിച്ചു കയറി അവിടെയുള്ള ആളുകൾക്ക് നേരെ വെടിയുതിർക്കുകയും തുടർന്ന് ഒരു സ്ഫോടക വസ്തു ഉപയോഗിച്ചുകൊണ്ട് സ്വയം പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നതാണ് സിറിയൻ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് ചാവേർ ആക്രമണം നടത്തിയതെന്നും സിറിയൻ ഭരണകൂടം സൂചിപ്പിക്കുന്നുണ്ട്. സിറിയയിൽ പള്ളിക്കുള്ളിൽ വിശ്വാസികൾക്ക് നേരെ നടന്ന ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ച് രംഗത്ത് വന്നു. അതുപോലെ ഡിസംബറിൽ മുൻ ഭരണാധികാരി ബാഷർ അൽ ആസാദിനെ അട്ടിമറിച്ചുകൊണ്ട് വിമതസേന അധികാരം പിടിച്ചെടുത്ത ശേഷം സിറിയൻ തലസ്ഥാനത്ത് നടക്കുന്ന ആദ്യത്തെ ആക്രമണം കൂടിയാണിത്. News desk Karma News.